ഇപ്പൊ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന വാർത്തകളെ കുറിച്ച് ചിന്തിച്ചാൽ മതി. പത്തും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾ വരെ ലഹരിക്കടിമയായിട്ട് പല കൊലപാതകങ്ങളും ചെയ്യുന്നു. കേട്ടാൽ കേട്ടാൽ അറയ്ക്കുന്നവരെ ടൈപ്പുള്ള ക്രൈമുകൾ നടക്കുകയാണ്. അതും പത്തും പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ ചെയ്യുന്നു. അപ്പോൾ ഒരു ഇപ്പം മന്ത്രിമാർ വരെ പറയുന്നത് സിനിമ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, സിനിമയുടെ വയലൻസ് കണ്ടന്റുകൾ കുട്ടികളിൽ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അവരെ ക്രൈം ചെയ്യാനായിട്ട് കൂടുതൽ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി സിനിമയിൽ സെൻസർ നിയമങ്ങൾ കടുപ്പമാണ്, കോപ്പറേറ്റ് മിക്കതെല്ലാം കട്ട് ചെയ്ത് വിടുകയാണ്. കലാകാരന്റെ ആവിഷ്കാരം അവിടെ അവിടെ തന്നെ നിരസിക്കപ്പെടുകയാണ്. അപ്പോൾ ഇനിയും കടുക്കണമെന്നാണോ പറയുന്നത്, അതോ സിനിമയ്ക്ക് സിനിമയല്ല കുട്ടികളാണ് ഇതിനുള്ള കാരണം?
ഇതിപ്പോ നാൻസി റാണിയായിട്ട് ക്ലബ് ചെയ്ത് പറയുകയാണെങ്കിൽ nancy rani ഇതിനൊക്കെ നല്ല മെസ്സേജാണ് കൊടുക്കുന്നത്. nancy rani കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരികയാണെങ്കിൽ വ്യക്തിപരമായി സെൻസർഷിപ്പിന് എതിരായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പ്രേക്ഷകരാണ് നേരത്തെ അജു പറഞ്ഞതുപോലെ യഥാർത്ഥ വിധികർത്താക്കൾ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരാളാണ് ഞാൻ. ഏത് തരം സിനിമകൾ വന്നാലും അതൊക്കെ തള്ളണോ കൊള്ളണോ എന്നൊക്കെ അറിയാനുള്ള പ്രബുദ്ധരായ ജനങ്ങളാണ് പ്രത്യേകിച്ച് കേരളത്തിൽ. പിന്നെ ഒരു സിനിമയാണ് ഇവിടെ വയലൻസ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നതിനോട് ഒരു ശതമാനം പോലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. സിനിമ, ബഹുഭൂരിപക്ഷം സിനിമകളും നന്മയുള്ള ഹീറോന്റെ കഥകളാണ്. അതൊന്നും ആൾക്കാരെടുക്കാത്തത് എന്താ? ഏതെങ്കിലും ഒരു സിനിമ വയലൻസ് കാണിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന വയലൻസുകളെ അതുമായിട്ട് കണക്ട് ചെയ്യാണ്. അല്ലാതെ സിനിമ സ്വാധീനിക്കുമെങ്കിൽ നമ്മളെല്ലാവരും ഹീറോസ് ആവേണ്ട ആൾക്കാരാ, നല്ല മനുഷ്യരാവേണ്ട ആൾക്കാരാ. അതിഭയങ്കരമായ മയക്കുമരുന്നിന്റെ ഉപയോഗം, പിന്നെ ഈ ന്യൂക്ലിയർ ഫാമിലിയിലെ ഇപ്പൊ കുട്ടികള് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ട് മാത്രമല്ല, അവരുടെ ഒരു ഫ്രീഡത്തിന്റെ കൂടി ആവശ്യമായതുകൊണ്ടാണ്. ഒരു ന്യൂക്ലിയർ ഫാമിലി അവർക്ക് ഫ്രീഡം ഇല്ല, പുറത്തു പോയാൽ ഫ്രീഡം ഉണ്ടാവുന്നില്ല. അപ്പൊ അത്തരം ഡിപ്രഷൻ, അത്തരം പ്രശ്നങ്ങളിലൊക്കെ കുടുംബത്തിലുള്ള കുട്ടികൾക്ക് പിന്നെ അവരുടെ ചുറ്റിനും മലയാള സിനിമ മാത്രമല്ല, വയലൻസ് നമ്മളെക്കാൾ ഭീകരമായിട്ടുള്ള ഒരുപാട് സീരീസുകളും ഒരുപാട് വീഡിയോസും ഒക്കെ അവരുടെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് മലയാള സിനിമയിൽ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ മാറിയ സാമൂഹ്യ അന്തരീക്ഷം, ലഹരിയുടെ അതിഭീകരമായ ഉപയോഗം, ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. സിനിമ അതിഭീകര വയലൻസ് ആണെങ്കിൽ നമ്മൾ കാണില്ല. ഇപ്പോ ഇപ്പൊ ഈ പറയപ്പെടുന്ന സിനിമ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് നമ്മൾ ഞങ്ങളുടെ ഒരു ജനറേഷനിലുള്ള പോലെ പോലും ഒരു വയലൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ട് പോലുമില്ല. നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ എന്തെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സിനിമയെ കുറ്റം പറയേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, സിനിമയുടെ നെഞ്ചത്തോട്ട് ആർക്ക് വേണമെങ്കിലും കയറാലോ. അപ്പൊ എല്ലാത്തിനും ആൻസർ സിനിമ, അത്രയല്ലേ ഉള്ളൂ. എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.